നീണ്ടകര സെന്റ് സെബാസ്റ്റ്യൻ എൽപിഎസിൽ ഗ്രീൻ ആൻഡ് ഹെൽത്തി ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. മൈക്രോ ഗ്രീൻസ് ഉപയോഗിച്ച് തയ്യാറാക്കിയ ഭക്ഷണ പദാർത്ഥങ്ങളുടെ പ്രദർശനമാണ് നടത്തിയത്.
നീണ്ടകര സെന്റ് സെബാസ്റ്റ്യൻ എൽപി സ്കൂളിലാണ് ഗ്രീൻ ആൻഡ് ഹെൽത്തി ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികൾ പോഷകസമ്പുഷ്ടമായ ഭക്ഷണം കഴിക്കുന്നതിനായാണ് ഗ്രീൻ ആൻഡ് ഹെൽത്തി ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. വൈറ്റമിനുകളാൽ സമ്പുഷ്ടമായ മൈക്രോ ഗ്രീൻസ് ഉപയോഗിച്ച് തയ്യാറാക്കിയ ഭക്ഷണ പദാർത്ഥങ്ങളുടെ പ്രദർശനമായിരുന്നു നടത്തിയത്. പ്രദർശനോദ്ഘാടനം ചവറ ഐആർഇ ജനറൽ മാനേജർ എൻ.എസ്. അജിത്ത് നിർവഹിച്ചു.
പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടുള്ള പല പ്രവർത്തികളും ഐആർഇ നമ്മുടെ സമൂഹത്തിന് വേണ്ടി നൽകി വരുന്നുണ്ട്. തീർച്ചയായും വിദ്യാഭ്യാസ രംഗത്തും വിവിധ മേഖലകളിലും വിവിധ പദ്ധതികൾ നടത്തി വരുന്നുണ്ട്. ആരോഗ്യ രംഗത്തും അതുപോലെ കലാ സാംസ്കാരിക രംഗത്തുമൊക്കെ പല പദ്ധതികളും നടത്തി വരുന്നുണ്ട്. അതോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ രംഗത്തും ഏറെ പദ്ധതികൾ ഐആർഇ നടത്തി വരുന്നുണ്ട്. എല്ലാ നമ്മുടെ പ്രദേശത്തുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അതിന്റെ വികസനത്തിനും പൊതുവെ വിദ്യാഭ്യാസത്തിനുമൊക്കെ വേണ്ടുന്ന പല കാര്യങ്ങളും നടത്തി വരുന്നുണ്ട്. തീർച്ചയായും ഈ സ്ഥാപനത്തിനും വേണ്ടുന്ന പദ്ധതികളൊക്കെ ചെയ്യാനായിട്ടുള്ള ഒരു കാര്യങ്ങൾ ഭാവിയിൽ ചെയ്യുമെന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു.
നീണ്ടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജീവ് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ലോക്കൽ മാനേജർ ഫാദർ റോൾഡൻ ജേക്കബ് മുഖ്യപ്രഭാഷണം നടത്തി.
നമുക്കിന്ന് ഈ ഹരിതം ആസ്വദിക്കാൻ, അനുഭവിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നാളേക്ക് വേണ്ടി നമ്മളിത് കാത്തുവെക്കണം. അപ്പൊ നിങ്ങൾ ഈ കൊച്ചു കുഞ്ഞുങ്ങള് നിങ്ങളുടെയൊക്കെ അപ്പന്മാരും അമ്മമാരും അതിനൊക്കെ മുമ്പുള്ളവരും നിങ്ങൾക്കൂടി കാത്തു വെച്ചത് കൊണ്ടാണ് ഈ മനോഹാരിത ഇന്നും നഷ്ടപ്പെടാതെ സൂക്ഷിക്കുന്നത്. അത് നമ്മളെല്ലാം നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ തന്നെ അറിയാമല്ലോ, ഈ വെസ്റ്റേൺ ഗാട്സ് എന്ന് നമ്മൾ വിളിക്കുന്ന നമ്മുടെ കേരളത്തിന്റെ അതിർത്തിയിലുള്ള ഗുജറാത്ത് മുതൽ കേരളം വരെ നീണ്ടെടുക്കുന്ന ഒരു മലനിരയുണ്ട്. അതിന്റെ ഏകദേശം 40% നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്കറിയാമോ?
പ്രഥമാധ്യാപിക ഡി പ്രസന്നകുമാരി, ചവറ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി കെ അനിത, ഉപജില്ലാ noon meal officer K Gopakumar, PTA president Shalu വസന്ത, റൂബീദ സി വൈ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.